ഗായ്സ്, നമ്മളിന്ന് മുട്ട ഓംപ്ലേറ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ട ബ്രെഡ് അല്ലേ? Omelette bread, Omelette bread ആയിട്ട് മുട്ട പൊട്ടിക്കുകയാണ്.
Omelette bread.
ഇവിടുത്തെ എല്ലാ മുട്ടകൾക്കും ഡേറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇതാണ് വിനോദ് ഫ്രം Andhra Pradesh, അല്ല Hyderabad.
Telangana. Telangana. Okay.
Hyderabad बहुत अच्छा आदमी है, സേഫ്റ്റി വാല ആദ്മി है.
Hyderabad.
അങ്ങനെ നാല് മുട്ട ഇട്ടിട്ടുണ്ട്, നാല് മുട്ട ഇട്ടിട്ടുണ്ട്, അല്ല നാല് മുട്ട. എന്തൊരു തേങ്ങ. ചില്ലി പൗഡർ ചായേ, ഏ മഞ്ഞൾ, ഓ ചില്ലി ഹോഗ.
అది chilli
थोड़ा സവാള ഡാലേഗാ, ഓണിയൻ ഓണിയൻ.
ये भी काट दो.
സ്പെഷ്യൽ കുക്കാണ്, ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള കുക്കാണ്.
മൂർച്ചയില്ലടാ ഇത്.
വാ
തീപ്പിക്കാതെ
ആ
മൂർച്ചയില്ലേ ഇത്?
ഡേ ഡേ മതി മതി, നമുക്ക് മനസ്സിലായി നീ കുക്കാണെന്ന്.
ഇല്ലടാ, മൂർച്ചയില്ലടാ.
കൈ മുറിയാതെ നോക്കിക്കോ.
He is making good thing.
ഞാൻ ഈ വലിയ പണികളൊന്നും എടുക്കാറില്ല. ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ വാരി ഇതിലോട്ടൊക്കെ ഇടും.
എടുക്ക എടുക്കരുത്.
ആ പോതും പോതും, ഇതെടുത്ത് അത് കൈ വെട്ടല്ലേ. ഇതെന്താ ആവോന്തോ.
എന്ത് സംഭവം എനിക്കറിയില്ല.
ആ ആരൊക്കറിയാം.
ഞാൻ ആ, അതൊക്കെ എത്ര ഉള്ളൂ.
എന്തായാലും നമ്മളല്ലേ തിന്നുന്ന, കുഴപ്പമില്ല.
Mm, bus.
What brother? Move on.
ഇവിടെ ഗ്യാസ് ഓണാക്കടാ. ആ ബസ് ബസ് ബസ്,
ഇത്രയും വേണോ?
Richard this is
ഇത്രയൊന്നും കൂടിപ്പോയി, കുഴപ്പമില്ല. കറക്ക്
മൊത്തം തട്ടാനോ?
മൊത്തം തട്ടണ്ട, കുറച്ച് തട്ടുക, ബ്രെഡ് തന്നെ മണ്ട വെക്കുക, കുറച്ച് തട്ടുക, ബ്രെഡ് തന്നെ മണ്ട വെക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ അത്ര ഉള്ളു. കറക്റ്റാ.
അത് എണ്ണയാടാ ഫുള്ള്, ഒഴിയടാ അത്.
നിറച്ചുകൊണ്ട് ഇത്ര എണ്ണ ഒഴിച്ചേ?
Drop it.
ഇനി ഒഴിക്കാനേ?
ആ ഒഴുക്കി, ആ കഷ്ണങ്ങളൊക്കെ വാരിയിട്.
Ah, ah.
ആ
Bus, bus. Rook, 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 rook.
Okay,
ആ ബസ് ബസ്
ബസ് ബസ്.
ബസ്
തീ കുറയ്ക്ക്,
മതിയടാ.
Mm. Or, or.
വെക്കടാ.
Two, two. That's it.
അത്രേ ഉള്ളൂ.
ചീസ് ഉണ്ടോ?
ഈസി എന്റെ
This two.
ആരേലെങ്കിലും ഉണ്ടല്ലോ, അത് മതി.
എടാ, അത് അമരയാണ് അടങ്ങി.
എടാ അതിനെന്തടാ, അവന്മാരെന്ന് പറയുമ്പോ നമ്മളെയും കൂടെ
And this is cheese.
Yes, but this is there.
Not ours.
Is there?
കൈ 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 പൊള്ളിക്കല്ലേ.
ഇല്ലില്ല, നീ പേടിക്കാതെ.
ഇത് എന്നാടാ ഇത് മൊത്തം.
എന്തൊക്കെയോ ആയിട്ടുണ്ട്.
ആ അത് കുഴപ്പമില്ല.
ആ
എടാ, അത് ചീസ് ഇതായില്ലടാ.
അതാ അത് തന്നെ.
അപ്പോഴാ
ചൂടാക്കിയ പോലെ സാധനം.
Bro, I will make for myself. Okay?
Okay.
Vada pav cheese panipuri vada pav. നിറയെ ഒഴിക്കണേ. അത് തീർന്നടാ.
ഇതിന്റെ ആത്മാവ് എടുക്കാം നമുക്ക്.
എടാ, അതിലൊന്നും ഇല്ലടാ ഇനി. ആ ആ ആ അത് ചത്ത്, അതിനെ കൊന്ന്.
അതാ അതിന്റെ ആത്മാവ് ന്യൂട്രലൊക്കെ ഉണ്ട് കേട്ടോ. അത് മാസങ്ങളോളം ഇരിക്കുന്ന, അതിന് ഡേറ്റ് ഒക്കെ ഉണ്ടോ നോക്കട്ടെ.
അവന് പിന്നെ മലയാളം മനസ്സിലാകാത്തോണ്ട് അവൻ അതിലൊഴിക്കും. Month expired by.
By ഭയ്യ ചെക്കരോ.
This is tomato sauce.
ആ, അച്ഛാ.
That's it.
എന്നാ
Not that much boy.
Yeah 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 yeah.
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 <laughs>